കേരളത്തിൽ നിന്ന് തെരഞ്ഞെടുക്കപ്പെട്ട മുഴുവൻ എം പിമാരും പല തവണയായിട്ട് ഈ പാർലമെന്റിൽ കഴിഞ്ഞ കുറെ കാലങ്ങളായിട്ട് ഉന്നയിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. പക്ഷെ അതിനകത്ത് ഗവൺമെന്റിന്റെ ഒരു ആറ്റിറ്റ്യൂഡും മറുപടിയും എന്ന് പറയുന്നത് ഒട്ടും തൃപ്തികരമല്ല. സാധാരണ ഇത് മാർക്കറ്റ് ഡ്രിവൻ ആണ്, ഡൈനാമിക് പ്രൈസിംഗ് ആണ് എന്നുള്ളതൊക്കെയാണ് ഇതിനെ സംബന്ധിച്ച് പറയുന്നത്. പക്ഷെ ഇതിന്റെ കണക്കുകൾ കൃത്യമായി പരിശോധിച്ച് നോക്കുമ്പോൾ ഇത് ശരിക്കൊരു എക്സ്പ്ലോയിറ്റേഷൻ ആണ്, ഒരു പബ്ലിക് ലൂട്ടിംഗ് ആണ് എന്നുള്ള കാര്യത്തിന് ഒരു സംശയവും വേണ്ട. അപ്പൊ അത് ഈ ഡൈനാമിക് പ്രൈസിങ്ങിന്റെയും അതുപോലെ തന്നെ മാർക്കറ്റ് ഡ്രിവൻ ആണെന്നുള്ള ഓമന പേരിൽ ഈ കൊള്ള ഇങ്ങനെ സീസണൽ കൊള്ളയായി കാലാകാലങ്ങളിൽ തുടർന്നുകൊണ്ടിരിക്കുന്നതിന്റെ പ്രയാസങ്ങളാണ് പാർലമെന്റിൽ പറയാൻ ശ്രമിച്ചത്. ഇത്തവണ ചുമതലയുള്ള മന്ത്രി അദ്ദേഹം ആ ഉന്നയിക്കപ്പെട്ട കാര്യങ്ങളോട് അനുഭാവപൂർണമായിട്ടുള്ള ഒരു നിലപാടാണ് എടുത്തത്. വ്യക്തിപരമായി മന്ത്രി എന്നുള്ള നിലക്ക് അദ്ദേഹം നടത്തിയ ആദ്യത്തെ പ്രതികരണവും പാർലമെന്റിൽ നടത്തിയ പ്രതികരണവും പാർലമെന്റിൽ ഈ വിഷയം അവതരിപ്പിച്ച ശേഷമുണ്ടായ പ്രൈസ് ഹൈക്കിന്റെ എല്ലാ കാര്യങ്ങളും ഞാൻ സമയാസമയങ്ങളിൽ മന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്താൻ ശ്രമിക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസം എയർ ഇന്ത്യ എക്സ്പ്രസിന്റെ ബാഗേജിൽ ഉണ്ടായിട്ടുള്ള മാറ്റം, മുപ്പത് കിലോ ബാഗേജ് ഉണ്ടായിരുന്നത് യു എയിൽ നിന്ന് കേരളത്തിലേക്ക് ഇന്ത്യയിലേക്കുള്ള സെക്ടറിൽ ഇരുപത് കിലോ ആയിട്ട് കുറച്ചു. യു എയിൽ നിന്ന് മറ്റൊരു എയർലൈനും വേറൊരു രാജ്യത്തേക്കും കൊണ്ടുപോകുന്ന സെക്ടറിൽ ആ കുറവ് വരുന്നില്ല. വേറെ ഒരു എയർലൈനും ഇന്ത്യയിലേക്ക് വരുന്ന സെക്ടറിലും ആ കുറവ് വരുന്നില്ല. അപ്പൊ ഇവിടെ മാത്രം ഒരു കുറവ് വരുത്തുന്നത് വളരെ ബോധപൂർവമായ ഇന്റൻഷണൽ ആയിട്ടുള്ള വിവേചനമാണ് ഇവിടുത്തെ ആളുകളോട് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഞാൻ ഈ വിഷയം അവതരിപ്പിച്ച ശേഷം എനിക്ക് ഒരുപാട് ആളുകൾ, ഒരുപാട് എക്സ്പീരിയൻസ്, അവരുടെ ഒരുപാട് ദുരനുഭവങ്ങൾ വാട്സപ്പ് വഴിയും ഫേസ്ബുക്ക് വഴിയും ഇൻസ്റ്റാഗ്രാം വഴിയും ഫോൺ വഴിയും ഒക്കെ നേരിട്ട് കത്തായിട്ട് തന്ന ആളുകളൊക്കെ ഉണ്ട്. ഇപ്പൊ ഇപ്പോ ഹൗസിന്റെ ഒരു പൊതു മൂഡ് എന്താന്ന് വെച്ചാൽ, അന്നത്തെ വിഷയാവതരണത്തിന് ശേഷം പല ഭരണപക്ഷ അംഗങ്ങൾ പോലും ഈ കാര്യത്തിൽ, അന്ന് ചെയർ ചെയ്തിരുന്ന ആളുകൾ പോലും ഈ കാര്യത്തിൽ ന്യായമായൊരു ഇടപെടൽ വേണം എന്നുള്ളത് മന്ത്രിയോടും ഗവൺമെന്റിനോടും അതിശക്തമായിട്ട് ആവശ്യപ്പെടുന്നുണ്ട്. അൺഒഫീഷ്യലി രണ്ട് തവണ എയർലൈനുകളുമായിട്ട് കൂടിക്കാഴ്ച നടത്തിയിട്ട് ഈ കൊള്ള ഇങ്ങനെ ഇതേ തലത്തിൽ തുടർന്ന് അംഗീകരിക്കാൻ കഴിയില്ല എന്നുള്ള തലത്തിൽ അവരുമായിട്ട് സംസാരിച്ചു എന്നുള്ള വിവരമാണ്, അതൊരു ഒരു അൺഒഫീഷ്യലായിട്ട് ഒരു വിവരമാണ് കിട്ടിയത്. അപ്പൊ അന്ന് സ്പീക്കർ ആവശ്യപ്പെട്ടതുപോലെയും അന്ന് സഭയിലുണ്ടായിരുന്ന എല്ലാവരുടെയും ഒരു പൊതുവായിട്ടുള്ള ആവശ്യം എന്നുള്ള നിലക്കും ഒഫീഷ്യലായി തന്നെ ഈ കൊള്ളയെ തുറന്നു കാണിക്കുന്ന തരത്തിലുള്ള ഒരു ഇടപെടൽ ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്നും വകുപ്പിന്റെ ഭാഗത്തുനിന്നും ഉണ്ടാവണം എന്നുള്ള സമ്മർദ്ദം ശക്തമായി തുടരുകയാണ്. ഈ സീസണിൽ പോലും ഇപ്പൊ കഴിഞ്ഞ ദിവസം ആളുകൾ ബന്ധപ്പെട്ടിരുന്നു. ഇപ്പൊ ദാ ഈ സീസണിലും എല്ലാ കാലത്തും ഉണ്ടാവുന്നത് പോലെയുള്ള കൊള്ളക്ക് വീണ്ടും ഒരു നേതൃത്വം നൽകുക. ഞാൻ അന്ന് സഭയിൽ പറഞ്ഞ കാര്യങ്ങളിലെ ഡൈനാമിക് പ്രൈസിന്റെ എല്ലാ ന്യായവാദങ്ങളെയും അതിനെ പൂർണ്ണമായും അട്ടിമറിക്കുന്ന തരത്തിലായിരുന്നു. ഒഴിവ് വരുന്ന സീറ്റിന്റെ എണ്ണം അനുസരിച്ചിട്ടുള്ള ഫെയറിന് മാത്രമല്ല, ചില സമയത്ത് ആളുകൾ ഇതിന് ശേഷം എനിക്ക് കൃത്യമായിട്ടുള്ള അനുഭവങ്ങൾ പറഞ്ഞു തന്നു. ഒരു ഫ്ലൈറ്റ് ഒട്ടുമിക്ക സീറ്റുകളും കാലിയായിട്ട് പോലും ആ സീസണൽ കൊള്ള അവർ റേറ്റിന്റെ കാര്യത്തിൽ അവസാനിപ്പിക്കാൻ കഴിയാത്ത എക്സ്പീരിയൻസ് ആളുകൾ നേരിടേണ്ടി വന്നു.
സർക്കാരിന് ചെയ്യാൻ കഴിയുന്നത് ചെയ്യുന്നില്ല. സി, ഇന്ധനത്തിന്റെ കാര്യത്തിൽ ഇവിടുന്ന് വിദേശത്തേക്ക് പോയി സർവീസ് നടത്തുന്ന വിമാനങ്ങൾ പലപ്പോഴും അവിടുന്ന് ഇന്ധനം നിറക്കുന്നവരുണ്ടെന്ന് ആളുകൾ വിളിച്ചു പറയുന്നു. അപ്പൊ അവിടെയൊക്കെ പ്രൈസിങ്ങിൽ പോലുള്ള വ്യത്യാസത്തിന്റെ ബെനിഫിറ്റ് ഒക്കെ അവർക്ക് കിട്ടുന്നുണ്ട്. ഇപ്പൊ ഡൊമസ്റ്റിക് യാത്രകളിൽ പോലും, ഇന്ത്യക്കകത്ത് യാത്ര ചെയ്യുമ്പോൾ പോലും ചാർജ് ചെയ്യുന്ന ticket നിരക്കിനകത്ത് നികുതിയുടെ ഒരു പാർട്ട് എന്ന് പറയുന്നത് വളരെ വലുതായിട്ട് ഉയർത്തി വെച്ചിട്ടുണ്ട്. അതുപോലെ ഹാൻഡ്ലിംഗ് ചാർജസ് ഉൾപ്പെടെയുള്ള എയർപോർട്ട് ചാർജസ്, ഇങ്ങനെ ഇവിടെ ഇടപെടാവുന്നതും ഇവിടെ ചെയ്യാൻ കഴിയാവുന്നതുമായിട്ടുള്ള കാര്യങ്ങൾ പോലും ചെയ്യുന്നില്ല. അതാണ് ഞാൻ പറഞ്ഞത്, ഡൈനാമിക് പ്രൈസിംഗ് എന്ന ഓമന പേരിൽ ഈ കൊള്ള നടത്തുമ്പോൾ ഇവിടുത്തെ സർക്കാർ സംവിധാനങ്ങൾ അതിന് കൂട്ടു നിൽക്കുന്ന സാഹചര്യമാണ് ഉണ്ടാവുന്നത്. അതിനൊരു മാറ്റം വരുത്തിയേ പറ്റൂ. സി, ഇതേ സെക്ടറിൽ ഇത്രയും ജേണിയുടെ ഡ്യൂറേഷൻ വരുന്ന മറ്റ് സെക്ടറുകളിലേക്ക് അവിടുന്ന് ഇത്രയും പ്രൈസ് വേണ്ടി വരുന്നില്ല എന്നുള്ളതാണ്. അപ്പൊ ഇവിടെ ഇങ്ങനെ നിരന്തര കൊള്ളക്ക് ഇവിടുത്തെ ആളുകളെ വിധേയമാക്കുക. ഇതിന്റെ ശേഷം സി, ഇത് ഗൾഫ് സെക്ടറിൽ മാത്രമല്ല, എന്നോട് ഒരുപാട് ആളുകൾ യൂറോപ്യൻ സെക്ടറിൽ നിന്ന് ആളുകൾ വിളിച്ചു, അതുപോലെ തന്നെ അമേരിക്കൻ സെക്ടറിൽ പോകുന്ന ആളുകൾ വിളിച്ചു. അവരൊക്കെ മറ്റു പല രാജ്യങ്ങളുമായിട്ട് ഇവിടുന്ന് ഉണ്ടാവുന്ന പ്രൈസിന്റെ കമ്പാരിസൺ നമ്മുടെ ശ്രദ്ധയിലേക്ക് പെടുത്തുകയാണ്. അപ്പൊ ഒരു തരത്തിലുള്ള ഇന്റർവെൻഷനും നടത്താതെ സാധാരണ ഇത് തുറന്നു കൊടുക്കുമ്പോൾ നമ്മൾ ഉദ്ദേശിക്കുന്നത് എന്താ? ഇപ്പൊ മൊബൈൽ നിരക്ക് ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ കൂടുതൽ കമ്പനികൾ വന്നപ്പോ, കൂടുതൽ സർവീസുകൾ വന്നപ്പോ അവർ തമ്മിലുള്ള ഒരു കോമ്പറ്റീഷന്റെ ഭാഗമായിട്ട് ആളുകൾക്ക് ചാർജ് കുറഞ്ഞു കിട്ടുന്ന ഒരു സാഹചര്യം ഉണ്ടാവുന്നത് പോലത്തെ ഒരു സാഹചര്യത്തെയാണ് നമ്മൾ പ്രതീക്ഷിച്ചത്. പക്ഷെ ഇവിടെ ഒരു കാർട്ടലായിട്ട് പ്രവർത്തിക്കുകയാണ് എയർലൈനുകൾ എല്ലാവരും. ഒരു കൊള്ള സംഘത്തെ പോലെ ഒരു കാർട്ടലായി പ്രവർത്തിച്ച് ഈ മത്സരത്തിൻ്റെതായിട്ടുള്ള ഒരു ഗുണവും നമ്മുടെ ആ പിന്നെ എയർപോർട്ടും സംവിധാനങ്ങളും ഒക്കെ ഈ സർവീസുകളും എയർലൈനുകളെയും കൂടുതൽ സൗകര്യങ്ങളും ചെയ്തു കൊടുത്തിട്ട് അപ്പൊ കൂടുതൽ സർവീസുകൾ വരുമ്പോൾ അതിന്റെ ഗുണം നാട്ടിലെ ജനങ്ങൾക്ക് കിട്ടുന്നതിന് പകരം അവരൊരു കാർട്ടൽ പോലെ രൂപം കൊണ്ടിട്ട് അവരെല്ലാവരും ഒരേ സമയം ഈ പ്രൈസ് ഹൈക്ക് ചെയ്തിട്ട് ആളുകളെ ഒരുമിച്ച് കൊള്ളയടിക്കാനാണ് അവർ ഈ അവസരം വിനിയോഗിക്കുന്നത്. അപ്പം മാർക്കറ്റ് ഡ്രിവൺ പ്രൈ പ്രൈസിങ് എന്ന് പറയുന്നതിനകത്ത് ഇടപെടാൻ ഡയറക്റ്റ് കഴിയില്ല. പക്ഷേ ഈ കാർട്ടലുകളായിട്ട് പ്രവർത്തിക്കുന്ന കാര്യത്തിൽ ഇടപെടാൻ കഴിയും. ഈ കാര്യത്തിൽ ഗവൺമെന്റ് ഇടപെടൽ നടത്തിയേ പറ്റൂ. ചില വകുപ്പുകളെ ദുരുപയോഗം ചെയ്തിട്ടാണ് ഈ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ സർക്കാരിന്റെ ഇന്റർവെൻഷൻ നെസസിറ്റിയാണ്, അത് അനിവാര്യമാണ്. ഏത് പ്രോഡക്റ്റ് ആണെങ്കിലും ഒരു കൊള്ള, ഒരു രാജ്യത്തിന്റെ ജനതയെ ഒരു സംവിധാനം കൊള്ളയടിക്കുമ്പോൾ അതിൽ ഇടപെടാനുള്ള നിയമ സംവിധാനങ്ങൾ ഉണ്ടാക്കാൻ ഒരു ഗവൺമെന്റിന് ബാധ്യതയുണ്ടല്ലോ. വേറെ ഏത് പ്രോഡക്റ്റ് നിങ്ങൾ എടുത്ത് പരിശോധിച്ചോ?